ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ, സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് വ്യത്യസ്തമായ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
ത്രീ പീസ് ഉണ്ട്, ടു പീസ് ഉണ്ട്, കുർത്തികളുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
അപ്പൊ നമുക്ക് എല്ലാ ഡ്രസ്സും നോക്കി വരാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
അതെ, നമ്മൾ മെല്ലെ കണ്ട് എന്തായാലും ഇത് ഗിവ് വെക്കുന്നുണ്ടല്ലേ?
ഗീവ് വരുന്നതാണ്.
അതെ,
കുറച്ചിപ്പോ സമയം ഇല്ലായ്മ, തിരക്കിലായതുകൊണ്ടാണ്.
തിരക്കിലായതുകൊണ്ടാണല്ലേ ജംഷി? അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോവല്ലേ? ആദ്യത്തെ കളക്ഷനുമായി എത്തിയിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ,
അടിപൊളി കളക്ഷൻസ് ആണ് ഫസ്റ്റത്തെ. അപ്പൊ നമ്മൾ ആദ്യത്തെ കളേഴ്സ് നോക്കാം. ജംഷി ഏകദേശം ഇട്ടതിന്റെ സെയിം മോഡലാണിത് അല്ലേ?
സെയിം ഡ്രസ് തന്നെയാണ്.
സെയിം ഡ്രസ് തന്നെയാണ്.
വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും പിന്നെ ഫ്ലവർ ആണ് വ്യത്യാസമുള്ളത്.
യെസ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. അതെ, അപ്പൊ ചെസ്റ്റിലൊക്കെ നല്ല വർക്കാണ് വരുന്നത്. നമ്മൾ ഓരോന്നോരോന്ന് നിവർത്തി നോക്കി വരാം അല്ലേ? അതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാല് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഒരു ഫ്ലോറലിന്റെ പ്രിന്റ് എന്ന് പറയുന്നത്. റോസ് പിങ്ക് ആണ് അല്ലേ ജംഷി?
അതെ,
ഇങ്ങനെ ഒരു പിങ്ക് പ്രിന്റ്, അതുപോലെ ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ജംഷി ഇട്ടതിന്റെ ഒരു ബ്ലൂ ഒരു ഷെയ്ഡ് ഉണ്ട് അല്ലേ?
ബ്ലൂ ഉണ്ട്.
ഫ്ലവർ മാത്രം മാറ്റുള്ളൂ, ബാക്ക്ഗ്രൗണ്ട് എല്ലാം വൈറ്റ് ആണ്. എന്തായാലും ഇനിയിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വരികയാണ്, എല്ലാവർക്കും വൈറ്റിനോട് കൂടുതൽ താല്പര്യമുള്ള സമയങ്ങളാണ് അല്ലേ ജംഷി? അപ്പൊ നമ്മൾ ഓരോന്ന് നോക്കി വന്നാലോ? ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളി ആദ്യത്തെ കളക്ഷനിലേക്ക് തന്നെ പോകുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ്,
ഇതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്.
അത്രയും നല്ല കളക്ഷനാണ്. കണ്ടില്ലേ? വാവ്, ഫസ്റ്റ് ലുക്ക്. ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് ലുക്ക് ആയിരിക്കും. ഇതിൽ കുറച്ച് ഒരു മോഡലൊക്കെ വെച്ച് അല്ലേ, റിങ്കിൾ മോഡലൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ കേട്ടോ.
സ്റ്റോൺ ഉണ്ട്,
അതുപോലെ തന്നെ സ്റ്റോൺ ഉണ്ട് അല്ലേ, ബട്ടൺസ് ഉണ്ട്. 3 ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. വാവ്, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
സൂപ്പറാണ്. അതുപോലെ തന്നെ അതിന്റെ കൈയിന്റെ വർക്ക് ഒരു ബലൂൺ ഫിറ്റ് ആണ്, റിങ്കിൾ മോഡലാണ് കേട്ടോ.
ഇതാണ് കൈ.
സൂപ്പർ അല്ലേ? ഇത് ഈ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസത്തിലാണ് വരുന്നത്. ഒരു എലാസ്റ്റിക് കൊണ്ട് റിങ്കിൾ മോഡൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ളിൽ ലൈനിങ് ഉണ്ടല്ലേ, വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ഉണ്ട്.
അതെ, ലൈനിങ് ഉണ്ട്.
അതുപോലെ തന്നെ നല്ലൊരു മോഡൽ എന്നൊക്കെ പറയാം അല്ലേ ജംഷി?
അതെ,
അടിപൊളി, വിത്ത് ലൈനിങ്ങോട് കൂടി നല്ലൊരു ഒരു കോളർ നെക്ക് വരുന്നുണ്ട് അല്ലേ?
ഡബിൾ എക്സൽ ആണ്, എക്സൽ ആർക്കും പറ്റും.
എക്സൽ ആർക്കും യൂസ് ചെയ്യുക. അതുപോലെ ഇതിന്റെ കൈയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജംഷി ഇട്ടതിന്റെ സെയിം മോഡൽ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജംഷി ഇട്ട പോലെ തന്നെ കോളർ നെക്ക് പോലെ കറക്റ്റ് ആയിട്ട് വരും. അതുപോലെ തന്നെ ലേസ് കട്ടിങ് ഉണ്ട്.
നല്ല വൃത്തിയിൽ നിൽക്കും.
അതുപോലെ ഇതിൽ സ്റ്റോൺ വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയിലുള്ള സ്റ്റോൺ വർക്ക് ഉണ്ട്, ലേസ് കട്ടിങ് ഉണ്ട്. ഒരു വി ഷേപ്പിൽ വരുന്ന നല്ല അടിപൊളി ലേസ് കട്ടിങ് അല്ലേ?
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ചോട്ടിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡലിലാണ് നിങ്ങൾക്ക് 3 ലെയറായിട്ട് വരുന്നത് അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാ അല്ലേ ജംഷി?
അതെ, ഡബിൾ എക്സലും എക്സലാർക്കും പറ്റും.
അടിപൊളി. അതെ, ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റുന്ന സൂപ്പർ മോഡലാണ്. അപ്പൊ വർണ്ണിച്ച് ഒരുപാട് നേരം നിൽക്കണ്ട. നെക്സ്റ്റ്.
ഇതിന്റെ റേറ്റ് 890 ആണ്.
യെസ്, 890 രൂപയുള്ളൂ കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ.
വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് കേട്ടോ അല്ലേ?
അതെ,
കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ലാന്ന്. അപ്പൊ എന്തായാലും നമ്മൾ
നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഏത് ഷോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ?
യെസ്, ഈ ഫ്ലവറിലുള്ള ഏത് ഷോളും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
അതെ
ഇതിന്റെ കളേഴ്സ് ഇതിൽ തന്നെ പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അതിന്റെ ഫ്ലവറിൽ വരുന്ന ഏത് ഷോളും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ വൈറ്റ് ആണെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ
അതിന്റെ കൈയൊക്കെ ഒന്ന് കാണിച്ചാലോ. കൈ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വരുന്ന ബലൂൺ ഫിറ്റിൽ വരുന്ന ഒരു റിങ്കിൾ മോഡലാണ് വരുന്നത് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള സെറ്റ് തന്നെയാണ്. അപ്പോൾ സെറ്റല്ല, സിംഗിൾ കുർത്തിയാണ് കേട്ടോ. സൂപ്പറാണ്, ഫ്രോക്കാണ്.
ഫ്രോക്കാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 890 രൂപയുള്ളൂ.
890ആണ്.
അടിപൊളിയാണ്. എന്തായാലും വേണമെന്നുള്ളവർ ചോദിക്കുക, എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ എംസി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സെയിം തന്നെയാണ് മോഡല്. അതിന്റെ കളേഴ്സ് മാത്രം.
ഷിഫോൺ ആണ് കേട്ടാ. ഇത് ഷിഫോൺ ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും.
ഷിഫോൺ ആണ് അല്ലേ? ഓക്കെ, ഷിഫോൺ ആണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ. സൈസ് പ്രകാരം ഡബിൾ എക്സൽ ആണ്.
എന്നെ പോലുള്ള തടിയുള്ളവർക്ക് ഡബിൾ എക്സലാർക്ക്.
അതെ പറ്റൂലേ? ഇപ്പൊ ജംഷി ഏകദേശം 3XL enter ആകുന്ന ഒരാളാണ്.
ഞാൻ അങ്ങനെയൊന്നുമല്ല, ഡബിൾ എക്സലാണ് കേട്ടോ. ഞാൻ എന്നും ഡബിൾ എക്സലാണ് എടുക്കുക.
ഡബിൾ എക്സൽ അല്ലേ?
അപ്പത്തിനും 3XL.
ഓക്കെ, അപ്പൊ Just ഒന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ ജംഷി.
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും മോഡൽ എന്ന് പറഞ്ഞ കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. ഈ അനാർക്കലി ഫിലിമിലൊക്കെ ആ പെൺകുട്ടി ഇട്ടിട്ട് വരുന്ന ഒരു അടിപൊളി മോഡൽ പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലേ?
ആ പെൺകുട്ടിനെ നോക്കി വെച്ചിരിക്കണം.
അപ്പൊ നല്ലൊരു പീസാണ്, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ.
കൈയൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഞെറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഫ്രോക്ക് ടൈപ്പിൽ വരുന്നതാണ്.
ഞൊറി.
3 ലെയർ ആയിട്ടാണ് വരുന്നത് കേട്ടോ അല്ലേ? നല്ല ഭംഗിയിലാണ് വരുന്നത്.
അതെ
അപ്പൊ എന്തായാലും നെക്സ്റ്റ് പീസിലേക്ക് പോവാ. അടിപൊളി പീസാണ്. ഇപ്പൊ ജംഷി ഇട്ടത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും. ഷോ എന്താ പറയാ, കഴുത്ത് നല്ല അടഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോ ബട്ടൺ ഒരു 3 എണ്ണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ വരുന്ന ലേസ് കട്ടിങ്ങും സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ 3 ലെയറായിട്ട് കാണുന്നുണ്ട്.
അതെ
നല്ല ഭംഗിയിലാണ് കേട്ടോ ഉള്ളത് അല്ലേ?
അതെ
അടിപൊളിയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ കൈ എടുത്ത് പറയാനുണ്ട് പ്രത്യേകിച്ച്, അതൊരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ വരുന്ന ഒരു സ്റ്റൈൽ എന്ന് പറയണത് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? കണ്ടില്ലേ എന്ത് രസമാണ് കണ്ടില്ലേ, നല്ല രസത്തിലാട്ടോ ഉള്ളത് അല്ലേ കാഴ്ചക്ക്. അപ്പൊ എന്തായാലും നമ്മൾ ഇതിന്റെ റേറ്റ് പറഞ്ഞു 890 രൂപ എന്ന് പറയുന്നത് വലിയ റേറ്റേ അല്ല.
അതെ.
ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം അത് 1600 1800 ഒക്കെ ആകുന്ന പീസ് തന്നെ.
പോയ 1000-ന് മേലെ 1200 1200. അത്ര നല്ല മെറ്റീരിയൽ ഷിഫോൺ ആണ് കേട്ടോ.
ഷിഫോൺ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഉള്ളത് അല്ലേ?
ലൈനിങ് ഉണ്ട്. കൊറേ വർഷം യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം. അപ്പൊ ഒരുപാട് നേരം നമ്മൾ കാണിക്കുന്ന നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? കാരണം ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ടല്ലേ അപ്പൊ ഇനിയും വർണ്ണിച്ച് നിൽക്കണ്ട അല്ലേ?
അതെ
ഇനി പെട്ടെന്ന് കളക്ഷനിലേക്ക് പോവാം.
അതെ.
അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് വരുന്നത്.
എന്തോ ഒരു ഭംഗിയാന്നറിയാലേ.
വാവ്, നൈസ് കളക്ഷനാണ് കേട്ടോ. അതിന്റെ നോക്ക് ഇങ്ങനെയാണ് അതിന്റെ ഒരു ഭംഗി വരുന്നത് കേട്ടോ.
മയിലുകൾ എപ്പോഴും വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയില്ല.
അല്ല, മയില് നമുക്കൊരു ഐശ്വര്യമാണ് അല്ലേ? അപ്പോൾ എന്താ പറയാ, ഇതാണ് കളർ വരുന്നത്.
ഇതാണ് കളറ്.
അപ്പൊ പിങ്ക് ആണ്. വാവ്, നൈസാണ് കേട്ടോ കളക്ഷൻ എന്ന് പറഞ്ഞാല്. ശരിക്കും നമ്മള് കുറച്ച് രാവിലെ നേരത്തെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കളറിന്റെ കുറവാണ്. അല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ?
അതെ.
നല്ല കുറച്ച് വെയിലൊക്കെ അടിക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷനായി, ക്ലാരിറ്റി ഫുള്ളായിട്ട് അറിയും.
അതിന്റെ ക്ലാരിറ്റി ഫുള്ളായിട്ട് അറിയും. ഒരു ഇരുട്ടായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട്.
അതെ, എന്നാലും സൂപ്പറാണ് കേട്ടോ. എന്നാലും ഈ ക്ലൈമറ്റിനെ അടിപൊളിയായിട്ടുണ്ട്.
എന്നാലും എന്നും 16 വയസ്സാണ് നമ്മളോട്.
അതെ, അതിന്റെ ചെസ്റ്റിന്റെ വർക്കൊക്കെ എനിക്ക് പറഞ്ഞാൽ വർണ്ണിച്ചാൽ തീരില്ല, അത്രയും നല്ലൊരു വർക്കാണ്.
ശരി, നമുക്ക് വേറെ എടുക്കാം. ഇനി വർണ്ണിക്കാൻ നിന്ന സമയം പോകും.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. യെസ്, അതിന്റെ കൈ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചാളാം. ഇട്ട് കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി.
ഞാൻ എങ്ങനെ ഇടും?
യെസ്, അതിന്റെ മേലെ തന്നെ ഓരോ കളറിനും ഓരോ വ്യത്യസ്തത ഉണ്ട് കേട്ടോ. എല്ലാ കളറിനും ഓരോ അതിൻ്റെതായിട്ടുള്ള, കണ്ടില്ലേ? വാവ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ജംഷി നേരത്തെ നീല കളറായിരുന്നു, ഇപ്പോൾ കളർ മാറി പിങ്കാണ്. നല്ല രസമുണ്ട് കേട്ടോ കൈയൊക്കെ കാണാനല്ലേ. നല്ല രസത്തിലാണ് ആ ബലൂൺ ഫിറ്റ് റിങ്കിളിൽ ചെയ്തിട്ടുള്ളത് അല്ലേ.
അതെ,
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അതിൻ്റെ റേറ്റ് 890 രൂപ എന്ന് പറയുന്നത് എല്ലാവർക്കും വാങ്ങി.
ഇതിൽ ഷിപ്പിംഗ് ആണ്.
അതെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് നല്ല പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, അടിപൊളി.
അപ്പൊ എല്ലാരും ചോദിക്കുന്നത് എവിടുന്ന ഈ ഡ്രസ്സ് എടുത്തതെന്ന്.
അതെ, പറഞ്ഞു കൊടുത്താൽ സന്തോഷം അല്ലേ?
അപ്പൊ നമ്മളെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. അതെ
ഓക്കെ അല്ലേ? അവരെ കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യിപ്പിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസായിട്ട് ജംഷി എത്തിക്കഴിഞ്ഞു. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല 3 പീസിന്റെ സെറ്റാണ്.
അതെ,
അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് അല്ലേ? വാവ്, നൈസ് കളക്ഷൻ. പിന്നെ XXL ആണ് സൈസ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. നാല് കളർ എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അതിൽ ഇതാ ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഒന്ന് ബ്ലാക്ക്, ഒന്ന് എന്താ പറയാ നീല, ഒന്ന് ഗ്രേപ്സ്, ഒന്ന് മെറൂണിൽ പെട്ട അല്ലേ?
ഞാൻ പറഞ്ഞുതരാം. ഗ്രേപ്സ്, കരിനീല, മെറൂണ്, ബ്ലാക്ക്.
യെസ്, ബ്ലാക്ക്. അപ്പോൾ എല്ലാം 3 പീസാണ് അല്ലേ?
അതെ, വില കുറവിന്റെ 3 പീസാണ്.
വാവ്, അടിപൊളി കളക്ഷനാണ്. വില കുറവ് അല്ലേ? അതാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല കളക്ഷനാണ്.
ഗ്രേപ്പ് കളറാണ്.
അതിൻ്റെ ഫസ്റ്റ് ലുക്ക് ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ലുക്ക്, ബെസ്റ്റ് ലുക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള നല്ല വർക്ക്, മിറർ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. 3 പീസാണ് പ്രത്യേകിച്ച് പറയാം.
അതെ,
വിത്ത് ലൈനിങ് ഉണ്ട് തോന്നണം അല്ലേ നിമിഷം?
ആ ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ഉള്ളൊരു പീസാണ്.
ഇതാ
സൈസ് പ്രകാരം എത്ര പേർക്ക് എത്ര സൈസ് വരെ?
XXL ആണ്. XL ആർക്കും XXL ആർക്കും സൈസുള്ള പോലെ 3XL ഒക്കെ എന്റർ ആകുന്നവർക്കും.
XL നല്ല സൈസുള്ള പോലെ ഉണ്ടല്ലോ. 3XL enter ആകുന്നവർക്ക് പറ്റുന്ന ഒരു പീസാണെന്നാ തോന്നണം കേട്ടോ.
അതെ, അളന്ന് തരാം.
ജസ്റ്റ് വേണമെങ്കിൽ സൈസ് കാര്യങ്ങളൊക്കെ ചോദിക്കാം, ചോദിച്ചാൽ അളന്നുതരാം.
3XL ചോദിച്ചാൽ മതി.
അതുപോലെ തന്നെ അതെ, ബോട്ടത്തിൽ ആ ഒരു ലൈസ് കട്ടിങ് വരുന്നുണ്ട് നിങ്ങൾക്ക്.
സൈസുള്ള പോലെ ഉണ്ട് അല്ലേ? നല്ലോണം സൈസ് ഉണ്ട്. XXL ആണ് ടാഗ്.
അതെ, XXL ആണ് ടാഗ് വരുന്നത്. പക്ഷേ XL, XXL, 3XL വരെ യൂസ് ചെയ്യാൻ തോന്നണം അല്ലേ?
അതെ, നല്ല പാൻ്റ് ഉണ്ട്.
അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, ചില പാൻറ്റുകളിൽ നമ്മൾ എടുക്കുമ്പോൾ സൈസ് ഉണ്ടാവില്ല. ഇത് നല്ലവണ്ണം സൈസിൻ്റെ ബോട്ടം വർക്ക് ഒന്ന് കാണിച്ചോളാം. പാൻറ്റിൽ എല്ലാം ഈ ലൈസ് കട്ടിങ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയാക്കി ഭംഗിയാക്കിയിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ,
വാവ്, നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള
ഈ മെറ്റീരിയൽ അല്ലേ കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയലാണ് അല്ലേ?
ആ,
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതേതാ മെറ്റീരിയൽ? ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം.
എന്താണ് മഞ്ചൂരി ഫാബ്രിക്കോ?
യെസ്, മഞ്ചുരി ഫാബ്രിക്. ഏകദേശം ഒരു നമുക്ക് ജോർജറ്റൊക്കെ യൂസ് ചെയ്യും പോലെ തന്നെ യൂസ് ചെയ്യാം അല്ലേ?
അതെ,
അതിൽപ്പെട്ട മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റിൻ്റെ ബോട്ടം വർക്ക് ഒന്ന് കാണിക്കുമോ? ലേസ് കട്ടിങ്.
പാൻറ്റിനാണ് അല്ലേ?
ആ പാൻറ്റിലും ബോട്ടം വർക്ക് ഉണ്ട് കേട്ടോ. ബോട്ടം വർക്ക് എന്ന് വെച്ചാൽ ലേസാണ്.
ലേസ് ആണ് കേട്ടോ.
ആ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ജംഷി
സിമ്പിൾ. ആ, 950.
950 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 പീസിൻ്റെ നല്ല ഭംഗിയായിട്ട്.
നല്ല 3 പീസ്. ഷിപ്പിംഗ് അടക്കമാണത്.
യെസ്, ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ പറയുന്ന ചാർജ്. അധികം ചാർജസ് ഒന്നും ഇല്ല കേട്ടോ അല്ലേ? 950 രൂപ എന്ന് പറയണേ.
അതിന്റെ ഫ്രണ്ട് ലുക്കൊക്കെ നോക്ക്, നല്ല ഭംഗിയില്ലേ?
ഏത് പ്രായക്കാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളിയാണ്, യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രിന്റുമാണ്. അതുപോലെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട് അല്ലേ?
അതെ, 3XL വരെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം.
യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പം എന്തായാലും വേണമെന്നുള്ളവർക്ക് അളന്നു തരാം അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 950 രൂപയുള്ള എല്ലാവർക്കും, അതായത് നമ്മുടെ ചാനലിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു റേറ്റാണ്, വില കുറഞ്ഞ റേറ്റാണ് അല്ലേ? പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും ഒക്കെ ഒരുപോലെ തന്നെ വാങ്ങിക്കാം, യൂസ് ചെയ്യാനും.
നമുക്കിത് കുറേ വർഷം ഉപയോഗിക്കാം. നല്ല മെറ്റീരിയലാണ്. ഞാൻ എടുത്തിട്ടുണ്ട് കുറേ പീസുകൾ.
യെസ്, എടുത്തിട്ടുണ്ടല്ലേ?
അതുപോലെ ഇത് സിമ്പിളായിട്ട് എന്താണ് വേഗം ഇട്ടിട്ട് പോകാം, വേഗം ഉണങ്ങും ചെയ്യും,
യെസ്, വേഗം ഉണങ്ങുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
ചൂട് എടുക്കില്ല.
ചൂടെടുക്കില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ വിവരിച്ചു തന്നിട്ടുണ്ട്. നമ്മളടുത്ത് ഡ്രസ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും അല്ലേ?
അതെ
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? കളക്ഷൻസ് ആയിട്ട് ജംഷി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കൊരു കോംബോ ഓഫറിൽ വരുന്നതാണ് അല്ലേ ജംഷി?
അതെ, ഒരെണ്ണമായിട്ടും എടുക്കാം, മൂന്നെണ്ണമായിട്ട് എടുക്കാം.
ഓക്കെ അല്ലേ? അതെ, ഒരെണ്ണമായിട്ട് എടുക്കാം.
അപ്പൊ അതിന്റെ റേറ്റ് പറഞ്ഞുതരാം. നമുക്ക് ഓരോന്ന് നിവർത്തി കാണിക്കാം അല്ലേ?
യെസ്, അതിൻ്റെ ജസ്റ്റ് ഓരോ മോഡൽ കാണിച്ചാലോ? ഓക്കെ അല്ലേ? അതിൽ മോഡലുള്ള കളക്ഷൻ അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അത് നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിന്റ് കൊണ്ടുവരാനായിട്ട്.
അതെ
അപ്പം നമ്മൾ തെരഞ്ഞ് തെരഞ്ഞ് ആ ഫ്ലോറലിലേക്ക് എത്തിയില്ലേ?
അതെ
കിടുക്കാച്ചി. അപ്പോൾ നല്ല നല്ല മോഡൽസും നല്ല നല്ല കളേഴ്സുമാണ്. അതിൻ്റെ കളർ എന്ന് പറയുന്നത് കണ്ടോ, ഒരു ബ്ലൂ ഷെയ്ഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഗ്രീന് അല്ലേ?
അതെ,
ഓ വാവ്, സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി കളറുകളാണ് എല്ലാം, പീച്ച് അല്ലേ?
പീച്ച്
അതുപോലെ തന്നെ ഇതൊരുപാട് ഡാർക്ക് അല്ല അല്ലേ, ലൈറ്റാണ്.
ലൈറ്റാണ്. വൈറ്റില് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില്
യെസ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ്. അപ്പോൾ എന്തായാലും അടിപൊളി കളക്ഷൻസ് ആണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല കോട്ടൺ ആണ്.
അതെ, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, കോട്ടൺ റയോൺ മിക്സിംഗ് ആണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, XXL 3XL enter ആകുന്നവർക്ക് പറ്റും അല്ലേ?
3XL വരെ, XXL പറ്റും.
ഓക്കെ അല്ലേ? അപ്പം എന്തായാലും നല്ല കളക്ഷൻസ് ആണ്, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞത് ഒരു അതെ കോട്ടണും റയോണും മിക്സിംഗ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
നല്ല കോട്ടണാ.
ഓക്കെ അല്ലേ?
അതെ,
അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ട് നല്ല മോഡേൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് പീസ്. അപ്പം എന്തായാലും 3/4 കൈയൊന്ന്
നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്. പീസും നല്ല ബ്രാൻഡഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ ജംഷി? അപ്പോൾ സ്ലിറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്
ഒരെണ്ണം 550.
ഒരെണ്ണം 550 രൂപ. 3 പീസ്
മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് 1300. കുറേ പീസുകൾ കാണിക്കാനുണ്ട്.
1300.
അപ്പൊ നിങ്ങൾ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതി.
ഏത് വേണേ എടുക്കാം അല്ലേ? 3 പീസ് നിങ്ങൾ ഏത് വേണേ എടുക്കാം. നല്ല പീസാണ് നിങ്ങൾക്ക്. കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഫ്ലോറിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം.
ഓരോന്ന് കാണിക്കാം.
ഒരു പീസ് എടുത്താൽ 550 രൂപ, 3 പീസ് എടുത്താൽ 1300 രൂപ അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും റേറ്റൊക്കെ നിങ്ങൾക്ക് എല്ലാം കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഓരോ മോഡലും ഓരോ മെറ്റീരിയലിനും അനുസരിച്ചിട്ടാണ് റേറ്റ് മാറുക അല്ലേ ജംഷി? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസിൻ്റെ ഫസ്റ്റ് ലുക്കും ബെസ്റ്റ് ലുക്കാണ്. വാ, ഇതുപോലെ ഉണ്ടാവും അല്ലേ?
അതെ,
ഇത്രയ്ക്ക് ഭംഗി ഉണ്ടാവും കേട്ടോ. വേണമെന്നുള്ളവർ വാങ്ങിക്കോളി.
പെട്ടെന്ന്.
അടിപൊളിയാണ്, സൂപ്പറാണ് കളേഴ്സ്.
അതെ,
ജംഷിനെക്കാട്ടിലും ഭംഗിയുണ്ടായിരുന്നു ആ ഫോട്ടോയിൽ കാണുമ്പോൾ.
അതല്ലെങ്കിൽ അങ്ങനെ ആണല്ലോ.
ആണല്ലേ? അപ്പൊ എന്തായാലും സൂപ്പർ കളറാണ്. കളറൊക്കെ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരു കളർ മാത്രമല്ല അതിൽ മെച്ചം.
സിമ്പിൾ ലുക്ക്, Simple look.
Simple look.
ഇട്ടാ നല്ല ഭംഗിയായിരിക്കും.
അതെ, ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് കണ്ടോ? എന്ത് അടുത്ത് നമ്മൾ സൂം ചെയ്ത് കാണിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല നല്ല കളേഴ്സാണ്. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് എത്തി. നെക്സ്റ്റ് കളറും ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 500.
50.
ഫസ്റ്റ് ലുക്ക് ആണ് കേട്ടോ, ബെസ്റ്റ് ലുക്കാണ്. അപ്പോൾ ഒരു പീസ് എടുത്താൽ 550 രൂപ, മൂന്ന് പീസ് എടുത്താൽ 1300 രൂപ. എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായി കംഫർട്ടബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് തന്നെയാണ് അല്ലേ?
അതെ.
നല്ല പീസിന്റെ നല്ലൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്.
നമ്മളടുത്ത് നാലെണ്ണം 1000-ത്തിന്റെ ഉണ്ട്, മൂന്നെണ്ണം 1000-ത്തിന്റെ ഉണ്ട്, മൂന്നെണ്ണം 1300-ന്റെ ഉണ്ട്.
അതെ, ഇന്ന് കാണിക്കുന്നത് ഇത് 1300-നാണ്. മൂന്നെണ്ണം 1300 രൂപയുള്ളൂ. എന്തായാലും നിങ്ങൾ ഒരെണ്ണം 500.
ഒരെണ്ണം 550 രൂപയാണ്. കൊറേ പീസുകൾ ഇതിന്റെ കാണിക്കും 550-ന്റെ.
അതെ, നിങ്ങൾ ഏത് വേണമെങ്കിൽ സെലക്ഷൻ ചെയ്യാം.
മൂന്നെണ്ണം 1300-ന്റെ.
അതെ, ഏത് വേണമെങ്കിൽ സെലക്ഷൻ.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം അല്ലെ?
അതാണ് നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ മൂന്ന് പീസ് കളക്ഷൻ മിക്സ് ചെയ്തെടുക്കുക അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാ. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് വെറൈറ്റി ഇപ്പൊ ഏകദേശം ജംഷി ഇട്ടതിന്റെ ആ ഒരു കളേഴ്സ് ഉണ്ട്, സെയിം ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ സെയിം അല്ലേ?
വാവ്, എടാ ഇതാണ് കേട്ടോ അതിന്റെ ലുക്ക് എന്ന് പറയുന്നത്. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നമ്മുടെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ പീസുകൾ കാണാം അല്ലേ?
അതെ
ഇതൊക്കെ നമ്മൾ ഡെയിലി വെറൈറ്റി വെറൈറ്റി നിങ്ങൾക്ക് വേണ്ടി സെലക്ഷൻ ചെയ്ത് കൊണ്ടുവരുന്ന ഓരോ പീസുകളാണ്.
അതെ.
അതിന്റെ ലുക്ക് കളേഴ്സൊക്കെ കണ്ടില്ലേ, നല്ല കളേഴ്സ്. അതിന്റെ ചെസ്റ്റിൽ വരുന്ന വർക്കും നല്ല വർക്കാണ് കേട്ടോ. മിറർ വർക്ക് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഹെവി തന്നെയാണ് മെറ്റീരിയലും, കോട്ടണിൽ പെട്ടാണ്. അപ്പോൾ എവിടെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫീസ് വെയർ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു
ഇതിപ്പോ നിങ്ങൾ ഷോപ്പിലൊക്കെ പോകുമ്പോ 950, 850.
അതെ, ഇതൊക്കെ ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ അവർ ബ്രാൻഡഡിന്റെ സ്റ്റിക്കർ അടിച്ചു കഴിഞ്ഞാൽ അവർ
നമ്മളടുത്ത് വെറും 550 മാത്രമേ ഉള്ളൂ, ഷിപ്പിംഗ് ചാർജ് ആയിട്ടുള്ള.
1300 രൂപ. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ 1300 രൂപയ്ക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പീസ് അല്ലേ?
അതെ.
എന്തായാലും 100% നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. അപ്പൊ ഈ പീസ് ജംഷി ഇട്ടതിന്റെ ഏകദേശം കളറാണ്, പക്ഷെ അത് വേറെ മോഡലാണ്, ഇത് വേറെ മോഡലാണ് അല്ലേ?
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള വീനക്ക് വരുന്ന മോഡലാണ്. പോപ്കോണിന്റെ ആണ് അല്ലേ ജംഷി? പോപ്കോൺ ആണത്, പോപ്കോൺ ആണ്.
പോപ്കോൺ ആണ്.
അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്,
പോപ്കോണിൽ ഒന്നുകൂടി ക്വാളിറ്റി കൂടിയത്, ക്വാളിറ്റിയും അതുപോലെ ഹൈനെക്കും അടിപൊളിയാണ്.
ക്വാളിറ്റി കൂടി അടിപൊളി മെറ്റീരിയൽ. അതെ, സൂപ്പർ.
അപ്പൊ അതില് കരിനീല,
വീനക്കാണ് അല്ലേ? വീനക്കല്ല അല്ലേ?
അതെ, വീനക്കാണ്.
വീനക്കല്ലേ? വീനക്കാണ്.
കരിനീല, മെറൂണ്, പീകോക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്.
അതെ അതെ, നമ്മളുടെ വീഡിയോ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ പീസുകൾ കാണാൻ പറ്റും.
അത് ഒരു വീഡിയോ തന്നെ ഒരുപാട് പീസ് ഇടുന്നുണ്ട്. ഒന്ന് രണ്ട് പീസല്ല ഇടാറുള്ളത്, ഒരുപാട് പീസ് ഉണ്ട്.
അതെ അതെ
അത് എന്നും നമ്മളടുത്ത് ഉണ്ടാവും.
അതെ, ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതെ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ.
ആ, അപ്പൊ ഓരോന്ന് കാണിക്കാം അല്ലേ?
ഫസ്റ്റ് പീസ് ഒന്ന് കാണിക്കും. ഏകദേശം കണ്ടില്ലേ, ജംഷിനെ പോലെ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ള പീസ് തന്നെയാണ്. വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അതെ.
റെഡാണ്, ഫസ്റ്റ് കളർ റെഡാണ്.
റെഡാ
മെറൂണാണ്. യെസ്, ഓക്കെ. വാവ്, സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ.
അതെ,
പോപ്കോണിന്റെ ആണ്, നല്ല ത്രെഡ് മെറ്റീരിയൽ ആണ്. ഇത് സൈസ് പ്രകാരം എത്ര സൈസ് ഇടാൻ പറ്റും?
ഡബിൾ എക്സിൽ എക്സലാർക്കും പറ്റും.
കഴുത്തൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസത്തിലാണ്. ഹെവി ബ്രാൻഡഡ് ആണ് കേട്ടോ പീസ്.
ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത്.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും. സ്ലിറ്റ് ആണ്. പിന്നെ പോപ്കോണിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല.
ചുരുങ്ങില്ല, ചുരുങ്ങില്ല, കളറ് പോവില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല.
അതെ, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും അല്ലേ?
ഓപ്പൺ ടോപ്പാണ്. അതെ അതെ,
പിന്നെ അയണിങ് ഫ്രീ ആണ് അല്ലേ? എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, പെർഫെക്റ്റ് പീസാണ്. നല്ല 3/4 കൈയുണ്ട്. കഴുത്ത് നെക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നെക്കാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
സിമ്പിൾ ലുക്കാണ് അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്,
550,
550 രൂപ. ഒരു പീസ് എടുത്താലും 3 പീസ് എടുത്താൽ 1300 രൂപ അല്ലേ?
1300.
1300 രൂപ. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റും നമ്മൾ 550 രൂപേൻ്റെ പീസ് തന്നെയാണ്. അപ്പോൾ ഒരു പീസ് എടുത്താൽ 550, 3 പീസ് എടുത്താൽ 1300 എന്നുള്ള പാറ്റേൺ ആണല്ലേ?
ഇനി കുറച്ച് സ്പീഡിൽ പോവാല്ലേ?
യെസ്, നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അതിന് നെക്ക് കാണിച്ചുകൊണ്ട്, നെക്കാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമുള്ള നെക്കാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, ത്രെഡ് മെറ്റീരിയലാണ്, പോപ്കോൺ ആണ്.
എക്സലും ഡബിൾ.
എക്സലും ഡബിൾ എക്സൽ ആർക്ക് പറ്റുമല്ലേ ജംഷി?
അതെ,
നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 550 റുപ്പീസ്, 3 പീസ് എടുത്താൽ 1300-ൻ്റെയാണ്.
റേറ്റ് പറയാണ്ട് സമാധാനമില്ല.
അല്ല പറയണല്ലോ, എന്നാലല്ലേ സെറ്റ് ആവുള്ളൂ. ഓക്കെ, ജംഷിന്റെ സ്വന്തം കളർ എത്തിട്ടോ, ബ്ലാക്കി സൂപ്പറാണ്.
ബ്ലാക്ക്.
ബ്ലാക്ക് കൊണ്ട് കാര്യമില്ല അല്ലേ?
ഇനിയിപ്പൊ എല്ലാവർക്കൊക്കെ ഷേപ്പ് ചെയ്തിട്ടിടാട്ടോ. എൽ എം ആർക്കോ
എല്ലാവർക്കും എമ്മാർക്കൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഇടാൻ പറ്റും. നല്ല പീസാട്ടോ, നല്ല ത്രെഡ് മെറ്റീരിയൽ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഈ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
നമുക്ക് ജീൻസിനും അതുപോലെ
എല്ലാം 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 എല്ലാ പാൻറ്, ഓൾ പാൻറ്റിനും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ജഗ്ഗിനും അങ്ങനെയൊക്കെ ഇടാം. ആ ഓൾ പാൻറ്, പാട്യാല, പ്ലാസോ
മൊത്തത്തിലൊരു പാൻറ് യൂസ് ചെയ്താൽ മതിയല്ലേ? ഓക്കെ അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും 550 രൂപയുള്ളൂ. അടിപൊളിയാണ്. 3 പീസ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വർത്ത് എന്ന് പറയുന്നത് അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോവാം.
ശരി.
അപ്പൊ നെക്സ്റ്റ് കളർ മയിലിന്റെ സ്വന്തം കളർ അല്ലേ? മയിൽപീലി കളർ എന്നൊക്കെ പറയില്ലേ? അടിപൊളിയാണ് കേട്ടോ. ഓക്കെ അല്ലേ? സൂപ്പറാണ്. അപ്പൊ ഓരോ കളറും വ്യത്യസ്തമാണ്. കുറച്ച് സ്ട്രെച്ച് വരുന്നുണ്ട് അല്ലേ അതില്?
ആ കുറച്ച് പേരുണ്ട്.
കുറച്ച് സ്ട്രെച്ച് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാതെ തന്നെ കുറച്ച് തടിയുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഡബിൾ എക്സിൽ വരാട്ടാ.
ഏകദേശം ജംഷിനെ
ആ എനിക്ക് വരടാ.
പോലുള്ളവർക്ക് വരെ ഇടാൻ പറ്റും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോലെ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂന്നെണ്ണം 1300-ന്റെ പാറ്റേൺ തന്നെയാണ്.
ajrak, ajrak കോട്ടൺ ആണ് കേട്ടാ.
കളേഴ്സ് ഒന്ന് കാണിച്ചു കൊടുത്താലോ? വാവ്, അടിപൊളി തന്നെയാണ് കേട്ടോ, സൂപ്പർ തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം.
റെഡ്
അതെ, ഇതിൽ 3 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് അല്ലെ? അജ്രക്കിന്റെ ഇതിൽ വരുന്നതിൽ ഇതിൽ മോഡൽ വരുന്നുണ്ട് കേട്ടോ, വർക്ക് വരുന്നുണ്ട്.
പ്രിന്റ് വ്യത്യാസം വരും കേട്ടോ വേറെ.
അതുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് മാറ്റമുള്ളത് അല്ലേ?
അതെ,
ajrak പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, ആ വർക്കൊക്കെ സൂപ്പർ തന്നെയാണ്.
കോട്ടൺ ആണ്.
കോട്ടൺ ആണ് വരുന്നത്. സൈസ് പ്രകാരം എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും അല്ലേ?
റേറ്റ് ഉണ്ട്. ഡബിൾ എക്സൽ, ഡബിൾ എക്സൽ ആണ്.
3XL enter ആകുന്നവർക്ക് പറ്റും കേട്ടോ. 3XL enter ആകുന്നവർ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതെ, അപ്പോൾ അവർക്ക് പറ്റുന്ന പീസാണ്.
കൊറേ പേരുണ്ട് അങ്ങനെ.
വാവ്, നൈസാണ് കേട്ടോ കളക്ഷൻ, സൂപ്പർ.
അതെ, ബ്ലാക്ക്.
നോക്ക് അതിന്റെ ഫസ്റ്റ് ലുക്ക് എന്നൊക്കെ പറയണ ബെസ്റ്റ് ലുക്കാണ് കേട്ടോ അല്ലേ?
അതെ,
അതിന്റെ ബ്ലാക്കും റെഡും നല്ല കോമ്പിനേഷനാണ് നിനക്കൊരു.
ഒരു ഫോട്ടോ എടുത്തു.
യെസ്, നല്ലൊരു കോമ്പിനേഷനാണ്, അടിപൊളിയാണ്. എന്തായാലും സൂപ്പർ കളക്ഷനാണ് അല്ലേ? അതുകൂടി കാണിച്ചോ. ബ്ലാക്ക്, വാവ്, കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കയ്യിൽ രണ്ട് ഡബിൾ മെറ്റീരിയൽ ഉണ്ടോ നോക്ക്. അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കാണ് കേട്ടോ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു മിറർ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് സീക്വൻസ് തന്നെയാണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞ കോട്ടൺ.
സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ പീസാണ്.
ഇനി ഒരു കളർ കൂടി, ഒരു കളർ കൂടി ഉണ്ട് കാണിക്കാൻ.
ഇനി ഒരു കളർ പെട്ട തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയണത് യെസ്, നല്ല ഡാർക്ക് ബ്രൗൺ, സൂപ്പറാണ്.
ബ്രൗൺ, നല്ല ഡാർക്ക് ബ്രൗൺ ആണ് അല്ലേ? Coffee brown. XXL XL കേട്ടാ.
അതെ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ പാറ്റേൺ ആണ് കേട്ടോ അല്ലേ? കോട്ടൺ ആണ് വരുന്നത്. പ്രത്യേകിച്ച് പറയാ,
ഒരെണ്ണം 500.
ഒരെണ്ണം 550 രൂപ, 3 പീസ് എടുത്താൽ 1300 രൂപ. 100% നിങ്ങൾക്ക് പുറത്താണ്. സൈസ് എന്ന് പറഞ്ഞാൽ XL മുതൽ 3XL enter ആകുന്നവർക്ക് വരെ പറ്റുന്ന ഒരു പീസ് തന്നെയാണ് അല്ലേ എംസി?
അതല്ല, XXL പറ്റുള്ളൂ കേട്ടോ.
XXL പറ്റുള്ളൂ. ശരി, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് സൈസ് കാര്യങ്ങളൊക്കെ അളന്നു തരാം. കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ് വേണമെന്നുള്ളവർ ചോദിക്കുക അല്ലേ?
അതെ
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളൊക്കെ ഈ പാറ്റേൺ ഇട്ടതൊക്കെ മൂന്നെണ്ണം 1300-ന്റെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ എംസി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ആയിട്ടാണ് ഉള്ളത് അല്ലേ?
നെക്സ്റ്റ് ഇതേ റേറ്റ് തന്നെയാണ് കേട്ടോ.
സെയിം റേറ്റ് തന്നെയാണ്, 550-ന്റെ തന്നെയാണ്. ഒരു അതെ, പോപ്കോണിന്റെ പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ്, പോപ്കോൺ പ്ലെയിനില്.
പ്ലെയിന്
വൈറ്റ് ഉണ്ട്, മെറൂൺ ഉണ്ട്, ഗ്രേ ഉണ്ട്, കരിനീലുണ്ട്, ഒരു ഓണിയൻ, ഒരു ലാവൻഡർ പോലെ ഒരു
അതെ അതെ അതെ, ലാവൻഡർ പോലത്തെ ഓണിയൻ മിക്സ് അല്ല, ലാവൻഡർ തന്നെയാണ് കേട്ടോ.
അതെ
വാവ്, ഇതൊരു അടിപൊളി തന്നെയാണ്, സൂപ്പർ തന്നെയാണ്. 3 പീസിന് 1300 രൂപ അല്ലേ? 3 പീസിന് 1300, ഒരു പീസ് എടുത്താൽ 550.
അതെ. ഒരെണ്ണം 500.
നമ്മൾ ഓരോ ക്വാളിറ്റികൾ മാറി വരുന്നുണ്ട്, അതുകൊണ്ടാണ് റേറ്റിന്റെ മാറ്റങ്ങൾ വരുന്നത് അല്ലേ?
വ്യത്യാസം വരുന്നത്.
ഓക്കെ അല്ലേ?
ഇത് അമ്പർല, ഇതാണ് അമ്പർല ടോപ്പാണ്.
ഇതും അമ്പർലയാണ് വരുന്നത്. നല്ല അടിപൊളി ഷേപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, നല്ല ഭംഗിയിൽ.
Simple look.
Size പ്രകാരം XL double XL use ചെയ്യുക.
XXL XL.
അതുപോലെ തന്നെ കൈയൊക്കെ നല്ല ഭംഗിയിലൊരു പഫ് വന്നിട്ടുണ്ട് കേട്ടോ അല്ലേ? ചെറുതായിട്ട് ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്.
അതെ, ആ ഈ ഒരു മോഡലോട് വന്നിട്ടുണ്ട്.
കൈ ജസ്റ്റ് ഒന്ന്
നേരത്തെ നമ്മൾ പോപ്കോണിന്റെ പ്രിന്റ് മെറ്റീരിയൽ ഇങ്ങനെ വന്നിട്ടില്ല, ഇതൊരു ഭംഗി.
വന്നിട്ടില്ല. ഇത് ഷേപ്പ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും, ഈ ടൈപ്പിലുണ്ടാവും. നല്ല ഭംഗിയാണ്, നല്ലൊരു പഫ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ്, ഇതിൽ വേറെ കളേഴ്സ് പെട്ടെന്ന് കാണിക്കാം അല്ലേ? ഓക്കെ അല്ലേ?
സ്പീഡിൽ കാണിച്ചു തരാം.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. ഒരു പീസ് 550 രൂപ, 3 പീസ് എടുത്താൽ 1300 രൂപ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏഞ്ചലാണ് കേട്ടോ. ഏഞ്ചലിന്റെ സ്വന്തം കളർ എത്തി. വാവ്, അതിന്റെ കൈയും കൂടി വന്നിട്ട് കാണിച്ചാലാ. വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക, എല്ലാം കൊണ്ടും എല്ലാ പീസും ഭംഗിയാണ് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല ഭംഗിയിൽ വരുന്നുണ്ട് അല്ലേ?
അതെ
ഓ, നൈസ് കളക്ഷൻ ആണ്. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നതും സെയിം തന്നെയാണ്. ഇനി വെറുതെ ഞാൻ പറയുന്നില്ല അല്ലേ?
അതെ. 3XL enter ആവണവർക്ക് പറ്റും തോന്നണം.
പറ്റും തോന്നണം കേട്ടോ ചില പീസുകൾ. അപ്പൊ ചോദിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക്
ഇത് പിന്നെ എന്താണ് ചുരുങ്ങൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് പേടിക്കാനില്ല.
അതെ, ഇത് നിങ്ങൾക്ക് ഒരു 20 വർഷമൊക്കെ ഗ്യാരണ്ടി എന്ന് പറയല്ലേ, അതുപോലെയൊക്കെ പറയാം.
അതെ,
ഓക്കെ, നെക്സ്റ്റ് കളറിലേക്ക് പോലെ. അപ്പൊ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് നീലയാണ്, അടിപൊളിയാണ് അല്ലേ?
കരിനീലയാണ്.
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് പ്ലെയിന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്ലെയിനിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളിയാണ്. അതിൽ അതുമില്ലാണ്ട് ഇത് ഏകദേശം 3/4 കയ്യിൽ തന്നെ നിങ്ങൾക്ക് പഫ് വരുന്നുണ്ട് അല്ലേ?
ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലാണ് കേട്ടോ.
അതെ, എല്ലാം ട്രെൻഡായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ നല്ല ജീൻസിനൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ സൂപ്പറായിട്ടുണ്ടാവും അല്ലേ?
ഇത് ജീൻസ് ഇടാൻ ഇത് നമ്പറിലല്ലേ?
എന്താ വെച്ചാലും നിങ്ങളുടെ എനിക്കറിയില്ല. അപ്പൊ സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് റെഡ്, മെറൂൺ റെഡ് ആണ് അല്ല?
മെറൂണാണ്.
റെഡിഷ്.
വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ല വെയിറ്റ് ഒന്നുമില്ല, പാകത്തിന് വെയിറ്റ്.
പാകത്തിന് നല്ല ഒരു അതിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആണ് ഞാൻ അതിൽ കാണേണ്ടത് കേട്ടോ. നല്ല അതിന്റെ നെക്കൊക്കെ കണ്ടില്ലേ? അത് എക്സ്പെർട്ടുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു നെക്കൊക്കെ വരിക. ഒരു അടിപൊളിയായിട്ടുള്ള നെക്കിന്റെ ഒരു മോഡലൊക്കെ കറക്റ്റായിട്ട് കിട്ടുക അല്ലേ? അടിപൊളിയാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ബോട്ടവും തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു ഓപ്പണൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലുണ്ട്. ഇത് ശരിക്കും റെഡ് ആണ് ഇതിൽ കാണുന്നത്, പക്ഷെ ഇത് മെറൂൺ ആണ് അല്ലേ?
അതെ
മെറൂൺ ഷെയ്ഡ് വരുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. മൂന്ന് പീസ്. ഇപ്പൊ നമ്മൾ കുറെ പീസുകൾ 550-ന്റെ കാണിച്ചു. ഒരു പീസ് എടുത്താൽ 550, മൂന്ന് പീസ് 1300 പറഞ്ഞിട്ട് അല്ലേ?
അതെ
ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. കൺഫ്യൂഷൻ ആകണ്ട, ഒന്ന് നന്നായിട്ട് വീഡിയോ കാണുക അല്ലേ? ഓക്കെ അല്ലേ? Next piece. അപ്പൊ നെക്സ്റ്റ് കളറും അതുപോലെ തന്നെ ഒരു ഗ്രേ വരുന്ന കളറാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? കാണിച്ചോ കാണിച്ചോ. മെയിൻ ആയിട്ട് പറയാനുള്ളത് അതിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് മെറ്റീരിയലും അതുപോലെ പഫ് കൈയൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് അല്ലേ എംഷി?
അതെ.
കുറെ വർഷങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് അല്ലേ? മൂന്ന് പീസ് 1300-ഉള്ള, ഒരു പീസ് എടുത്താൽ 550 രൂപ. സൈസ് പ്രകാരം XL ആർക്ക്, XXL ആർക്കും 3XL enter ആകുന്നവർക്ക് ഇടാൻ പറ്റിയ ഒരു പീസാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റും ജംഷി കുറെ പീസായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
കൊറേ പീസുകളുണ്ട്, നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് കാണിക്കുന്നത്.
കുറെ പീസുകൾ.
ഇതെല്ലാം മൂന്നെണ്ണം 1000 രൂപന്റെയാണ്.
മൂന്നെണ്ണം 1000 രൂപന്റെയാണ്.
ഇതിൽ ഒരെണ്ണം ഒരെണ്ണം കാണിക്കാം അല്ലേ?
ഇതൊക്കെ പുതിയ മോഡൽ വന്നാണ് കേട്ടോ അല്ലേ? ഒരെണ്ണം കാണിക്കാം, മറ്റു പീസുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചാൽ. ഇത് വന്നിട്ട് നമുക്ക് അജ്രക്കിന്റെ ചോട്ടിലിട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
മറ്റേത് അജറക്കിന്റെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അജറക്കിന്റെയാണ്.
അജ്രക്കിന്റെ മോഡലുകളാണ് ഇതൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതുപോലെ പിന്നെ
ഇത് പിന്നെ റിങ്കിൾ 4XL, 3 4XL ആണ്, റിങ്കിളാണ്.
പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് മൂന്നെണ്ണം 1000-ന്റെയാണ്. നമ്മളിപ്പോൾ ഏത് പീസ് ഇടുകയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് സൈസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം അല്ലേ?
അതെ
ഓൾ സൈസ് അവൈലബിൾ. ഇതിൽ തന്നെ നമ്മൾ മൂന്നെണ്ണം 1000-ന്റെ അതിൽ 4XL വരെ ഉണ്ട് അല്ലേ? XL മുതൽ 4XL വരെ ഉണ്ട്.
അതെ
അപ്പോൾ ജസ്റ്റ് രണ്ടിലും ഓരോ പീസ് കാണിക്കാം. മൂന്നെണ്ണം 1000 അല്ലേ ജംഷി?
അതെ, എക്സൽ മുതൽ.
സൈസ് ഓൾ സൈസ് അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഇതെല്ലാം നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ തന്നെ 4 കളേഴ്സ് വരുന്നുണ്ട്.
4, 5, 6 വരുന്നുണ്ട് കളർ.
കളേഴ്സുകൾ വരുന്നുണ്ട്.
അത് വേണമെങ്കിൽ ഫോട്ടോ ഞാൻ അയച്ചു ഇതിന്റെ.
മൂന്നെണ്ണം, അതെ അതെ, മൂന്നെണ്ണം
ഇത് റിങ്കിളാണ് മെറ്റീരിയൽ, 4XL ആണ് സൈസ് വരുന്നത്.
4XL ടാഗ്. അതെ, ഇത് മൂന്നെണ്ണം 1000 രൂപന്റെ പാറ്റേൺ ആണ്.
3 4 ഒക്കെ പറ്റും. നല്ല മെറ്റീരിയലാണ്.
നമ്മൾ നേരത്തെ ഇട്ടത് മൂന്നെണ്ണം 1300-ന്റെ പാറ്റേൺ ആണ്. ഇതിൽ സിംഗിൾ ആയിട്ട് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ എന്താ റേറ്റ്?
ഇതില് 450.
ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 450 രൂപ. മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ.
അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പുതിയ മോഡൽ വന്നതാണ്.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചുകൂടി പീസ് ഉണ്ട്, അത് കൂടി കാണിക്കാം. അപ്പൊ നമ്മളിപ്പോ നിവർത്തി കാണിച്ചതിലെ വേറെ മോഡലുകളാണ്. അതിലിപ്പോ കളേഴ്സുകളാണ്.
വേറെ കളേഴ്സ് ആണ് അതൊക്കെ.
വെള്ളമുണ്ട്, അതുപോലെ തന്നെ റെഡ്, കറുപ്പുണ്ട്.
അതുപോലെ പോപ്കോണിൽ 3XL, XXL, XL ഒക്കെ ഉണ്ട്.
ഓൾ സൈസ് അവൈലബിൾ ആണ് അല്ലേ?
3,000 ആണ്. അതെ, ലാസ്റ്റ് ഒരു പീസ് കൂടി കാണിച്ചത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
യെസ്, ഒരുപാട് വീഡിയോ ലെങ്ത് ആവണ്ട വെച്ചിട്ടും അല്ലേ?
അതെ.
അപ്പോൾ അടിപൊളിയാണ്. കൈയൊക്കെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്.
നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്. അപ്പോൾ എന്താ പറയുക, ഇതിന്റെ റേറ്റ് മൂന്നെണ്ണം 1000 രൂപ.
ഡബിൾ പോക്കറ്റ് വരുന്നുണ്ട്.
ഒരു പീസ് എടുത്താൽ
ഒരു പീസ് എടുത്താല് 450.
450 രൂപ. അതുണ്ടോ, ഈ ടൈപ്പിൽ വരും. നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ, അല്ലേ? അപ്പോൾ പോപ്കോണും എല്ലാം തന്നെ മിക്സിങ് ആയിട്ടുണ്ട്. നിങ്ങൾ ഏത് ചോദിച്ചാലും ഒന്ന് ഫോട്ടോസ് അയച്ചു തരാം, അല്ലേ?
അതെ.
ഇനിയിപ്പോൾ നിങ്ങൾ ഏത് സൈസ് ചോദിച്ചാലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ മറ്റേ ടോപ്പുകളൊക്കെ എടുക്കുന്ന സമയത്ത് ലെഗിന് ജെഗിന് പ്ലാസോ വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. മൂന്ന് പീസിന് 500 രൂപ, 550 രൂപയ്ക്കേ ഉള്ളൂ, അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലേ? പിന്നെ കിഡ്സിന്റെ ടീഷർട്ടുകളൊക്കെ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ അത് പറയാതിരുന്ന ഒരു സമാധാന കുറവുണ്ടാവും.
ആ, അടുത്ത കളക്ഷൻ
അതുകൊണ്ടാണ് അതും പറയുന്നത്. കിഡ്സിന്റെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാനുള്ള കിഡ്സിന്റെ ടീഷർട്ടുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതും വേണമെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലേ?
അടുത്ത വീഡിയോയുമായി വരുന്നത്. Okay, bye.